സന്തോഷം എങ്ങനെയാണ് നമുക്ക് സന്തോഷം ഉണ്ടാവണമെന്ന് പറയാമോ? എന്താണ് സന്തോഷം എന്ന് പറയോ? ജീവിതത്തിൽ എന്താണ് സന്തോഷം എന്ന് പറയാമോ? സന്തോഷം എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് പറയാൻ പറ്റുമോ? ഓക്കെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കുള്ള സൗഭാഗ്യങ്ങളുടെ സെലിബ്രേഷൻ ആണ് സന്തോഷം. സൗഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലെ? നമുക്കുള്ള നേട്ടങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ അച്ചീവ്മെന്റ്സിന്റെ ഒക്കെ ആഘോഷമാണ് സന്തോഷം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ നേട്ടമുണ്ടെന്ന് പറയാമോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം നേട്ടമുണ്ട്, സന്തോഷിക്കാൻ പറ്റുന്ന എന്തൊക്കെ നേട്ടമുണ്ടെന്ന് പറയാമോ? എം എ യൂസഫ് അലിക്ക് വിമാനമുണ്ട്, നമ്മുടെ അംബാനിക്ക് ഇരുപത്തൊന്ന് നിലയുള്ള ബിൽഡിംഗ് ഉണ്ട്, മോഹൻലാൽ ഉപയോഗിക്കുന്നത് രണ്ട് കോടിയുടെ വാച്ചാണ്. ഇതൊന്നും നമുക്കില്ല. അപ്പൊ നമുക്ക് സന്തോഷം ഉണ്ടാവോ? ഉണ്ടാവും. അപ്പൊ സന്തോഷം ഉണ്ടാവാൻ എന്താ വേണ്ടത് പറയൂ? സന്തോഷം ഉണ്ടാവേണ്ടത്, സന്തോഷം എങ്ങനെ ഉണ്ടാവുക? ഒന്നും ചിന്തിക്കാതിരിക്കുക. ശരിയാണ്, ചിന്തിക്കാതിരുന്നാൽ നമുക്കൊന്നും പ്രവർത്തിക്കാനാവില്ല. അതിലുള്ളത് ഞാൻ വരുന്നുണ്ട്. ഈ ചിന്തിക്കാതിരിക്കുന്ന ആളുകൾക്കുള്ള കാര്യങ്ങൾ എന്താണ്, എന്താ ഉണ്ടാവുക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു വരുന്നുണ്ട്. കാരണം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞാൻ ഈ പറഞ്ഞ ചേതനയിൽ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവിടെയുള്ള ആളുകളൊന്നും ചിന്തിക്കണില്ല. അതുകൊണ്ടാണ് ഇപ്പൊ അവരങ്ങനെ ഉള്ളത്. അപ്പൊ ചിന്തിക്കാണ്ടിരുന്നാലും പ്രശ്നമാണ്. അപ്പൊ ചിന്ത നമുക്ക് നിർബന്ധമാണ്. പക്ഷെ എന്താണ് നമുക്കുള്ള സൗഭാഗ്യങ്ങൾ എന്നാണ് എന്റെ ചോദ്യം. സൗഭാഗ്യങ്ങൾ നമുക്കൊന്നുമില്ലേ? കണ്ണില്ലാത്ത എത്ര പേരുണ്ട് ഇവിടെ? ആരെങ്കിലും ഉണ്ടോ? കാലില്ലാത്ത ആൾക്കാരാരെങ്കിലും? കൈയില്ലാത്ത ആളുകളില്ല. കൊറോണ വന്ന എത്ര പേരുണ്ട്? കൊറോണ വന്ന എത്ര പേരുണ്ട് ഇതിനകത്ത്? ഇവിടെ കൊറോണ വന്നില്ല. ഭൈരവൻ വളരെ എന്താ പറയാ, നിങ്ങളെ നന്നായിട്ട് ഇവിടെ അനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ. ഇത്രയും ആളുകൾ കൊറോണയായിട്ട് വന്നിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ ഈ പറഞ്ഞ പോലെ ബൈപ്പാപ്പ് ഇല്ലാണ്ട് അല്ലെങ്കിൽ ഈ വെന്റിലേഷൻ ഇല്ലാണ്ട് എന്റെയൊക്കെ കൺമുന്നിൽ മരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചു വീഴുന്ന കാണുമ്പോൾ മക്കൾ നിസ്സഹാരായി നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വലിയ വലിയ പൈസക്കാർ, ഓക്സിജന് പകരം നോട്ടുകെട്ടുകൾ വിതറാൻ പറ്റുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അമ്മയൊക്കെ നിസ്സഹായായി മരിക്കുന്നത് ഞാൻ കണ്ടു. എന്നിട്ട് ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ ഈ പറയുന്ന എന്താ പറയാ പി പി കിറ്റെല്ലാം ഇട്ട് ബോഡി ആംബുലൻസ് കൊണ്ടുപോയി മാവൂർ റോഡിലെ ഇലക്ട്രിക്കൽ ശ്മശാനത്തിൽ സംസ്കരിച്ച് ഒരു പാത്രത്തിനെ ഭസ്മമാക്കി അവർക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ട്. അമ്മയെ കുളിപ്പിച്ചില്ല, അമ്മയ്ക്ക് പൊട്ടു തൊട്ടില്ല, അമ്മയെ അമ്മ അവസാനമായി അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തില്ല. അങ്ങനെയൊക്കെ മരിച്ചുപോയ ആളുകൾ ലക്ഷക്കണക്കിനുണ്ട്. ഇന്നും നമ്മൾ ജീവിച്ചിരിപ്പുണ്ട്. അത് നമുക്ക് സൗഭാഗ്യമാണോ? നമുക്കെന്നും രാവിലെ എഴുന്നേൽക്കാൻ പറ്റി, അതൊരു സൗഭാഗ്യമല്ലേ? നമുക്ക് ശ്വസിക്കാൻ വായു കിട്ടി, ഓക്സിജൻ കിട്ടി. ഞങ്ങളുടെ ഹോസ്പിറ്റലൊക്കെ വന്നു കഴിഞ്ഞാൽ I C യുവിൽ കൊണ്ടിട്ടാണ്ടല്ലോ, നമുക്കാകെ അഞ്ചോ എത്ര എട്ടോ ഒമ്പതോ ദ്വാരമാണ് ജന്മന നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഒമ്പത് ദ്വാരത്തിൽ കൂടെ ഒരു പതിനഞ്ച് ട്യൂബൊക്കെ ഇട്ട് നിങ്ങൾ അതിനകത്ത് കൊണ്ട് കിടത്തും. അതുകൊണ്ട് ഭഗവാനോട് നമ്മൾ ഇവിടെ വരും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭഗവാനെ എനിക്ക് പരസഹായമൊന്നുമില്ലാണ്ട് ജീവിക്കാനാവണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ക്ഷേത്രത്തിൽ വന്നിട്ട് നിങ്ങൾ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്ത് വഴിപാടെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ ഭഗവാനോട് അനുവാദം വാങ്ങിച്ചിട്ട് വേണം പോവാൻ. അങ്ങനെ പോകുന്ന എത്ര പേരുണ്ട്?
ക്ഷേത്ര സന്നിധിയിൽ വന്നിട്ട് ഭഗവാനോട് ഞാൻ ഭഗവാനെ പോവാണ്, ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ നാളെ ഇനി തിരിച്ചിങ്ങോട്ട് വരുമോ എനിക്ക് പറയാനാവില്ല, കാരണം ഇനി പോകുന്ന വഴിക്ക് എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. എന്നാലും എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, എനിക്ക് ഭഗവാനെ പരസഹായം ഇല്ലാണ്ട് ജീവിക്കാൻ കഴിയണേ, എൻ്റെ മക്കളുടെയൊക്കെ സാമ്പത്തികം കൊണ്ടും അവരുടെ പൈസ കൊണ്ടൊക്കെ ജീവിക്കേണ്ട ഗതികേട് എനിക്ക് വരുത്തരുതേ, എൻ്റെ കൈ എൻ്റെ എപ്പോഴും തലേൻ്റെ അടിയിൽ ഉണ്ടായിരിക്കണം, എൻ്റെ സ്വത്ത് മുതലൊക്കെ നിങ്ങൾ മക്കൾക്കൊന്നും നേരത്തെ എഴുതി കൊടുക്കാതിരിക്കുക, അതാണ് പരമപ്രധാനമായ സംഭവം. എൻ്റെ ഹോസ്പിറ്റലിൽ വരുന്ന എത്രയോ പേരുണ്ട്, അമ്മയുടെ ബില്ലടയ്ക്കാൻ പറ്റാണ്ട് മക്കൾ തമ്മിൽ പിടിയും വലിയും കൂടുതൽ ഞാൻ കാണാറുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാലശേഷം മറ്റുള്ളവർക്ക് എന്നുള്ള രീതിയിലാക്കിയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് പരസഹായം ഉണ്ടാവും. വേറെ ഒന്ന് നിങ്ങൾ പറയേണ്ടത്, ഭഗവാനോട് പറയേണ്ടത്, എനിക്ക് ഈ പറഞ്ഞ പോലെ അനായാസേന മരിക്കാനാവണേ എന്നാണ്. ക്രിസ്ത്യൻ പുരോഹിതർ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വേദ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, നീതിമാൻ ഉറക്കത്തിൽ മരിക്കുമെന്ന്. നിങ്ങൾ മരിക്കുകയാണെങ്കിൽ അതേപോലെ നമുക്ക് ഉറക്കത്തിൽ മരിക്കാൻ കഴിയണം. അങ്ങനെയായിരിക്കണം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്, അനായാസേന മരിക്കാനാവണേ എന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു അവസാന ഘട്ടത്തിൽ നമുക്ക് വായിക്കൂടെ മൂക്കുകൂടെയൊക്കെ ട്യൂബിട്ട് ശ്വാസം മുട്ടി ചക്രശ്വാസം വലിച്ച് മരിക്കാനുള്ള അവസരം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിക്കുക. മൂന്നാമത് നമ്മൾ ഭഗവാനോട് പറയാനുള്ളത്, ഭഗവാനെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ഭഗവാനാണ്. ഭഗവാന്റെ അടുത്ത് വന്നിട്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും സങ്കടങ്ങളൊക്കെ പറയാറ്. എൻ്റെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയാം. അതുകൊണ്ട് മരണശേഷം എനിക്ക് ഭഗവാനെ കാണാൻ കഴിയണേ, എനിക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയണേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ആവുമ്പോൾ എന്താ അതിന്റെ അർത്ഥം? നമുക്ക് മോക്ഷം ഉണ്ടാവുക. ജീവിതത്തിന്റെ ഈ സംസാര സാഗരത്തിൽ നിന്നെല്ലാം നമുക്ക് ഇനിയൊരു പുനർജന്മം ഉണ്ടാവാതെ നമുക്ക് നേരിട്ട് മോക്ഷം കിട്ടുന്ന രീതിയിലേക്ക് ഭഗവാൻ എന്നെ സഹായിക്കണേ എന്നാണ് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ സൗഭാഗ്യങ്ങളെ കുറിച്ചാണ്. സന്തോഷം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങളുടെ സെലിബ്രേഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് സന്തോഷം എന്ന് ചോദിച്ചു. സന്തോഷം എന്ന് പറയുന്നത് നമ്മൾക്ക് എന്നും രാവിലെ എഴുന്നേൽക്കാൻ കഴിഞ്ഞു, നമുക്കെന്നും വായു ശ്വസിക്കാൻ കഴിഞ്ഞു, ഇന്നും നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു, എന്നും നമുക്ക് അതുപോലെ എന്താ പറയുക എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ട്, ഇവിടെ വരാൻ പറ്റുന്നുണ്ട്, എനിക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ സൗഭാഗ്യങ്ങൾ. ഈ സൗഭാഗ്യങ്ങളെ കുറിച്ച് നമ്മൾ സന്തോഷം ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതിനാണ് സന്തോഷം.